ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ പണ്ടത്തെ ഇത് നൊസ്റ്റാളജി കാര്യങ്ങളായിട്ടാണ് നമ്മൾ വന്നിരിക്കണേ. നൊസ്റ്റാളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ആറാം ക്ലാസ് തൊട്ട് ശേഖരിച്ച ഒരു സാധനമാണ്. അല്ല, മൂന്നാം ക്ലാസ് തൊട്ട് ശേഖരിച്ച വെച്ച സാധനമാണ് ഗൈസ്. ഇതിപ്പോൾ എത്രയാ, നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അഞ്ച് കൊല്ലമായിട്ടാണ് ഞാൻ ഇപ്പം അഞ്ച് കൊല്ലമായി ഇപ്പോൾ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അഞ്ച് കൊല്ലമായിട്ട് ഞാൻ ഈ സാധനം എടുക്കാണ്ട് പൊട്ടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിനക്ക് അത് എന്താണെന്ന് സാധനം കാണിച്ചു തരാം. അപ്പോൾ വാ ഗൈസ്, ഇതാണ് കേട്ടോ സാധനം. ദേ ഇതാണ്, ദേ ആകെ പൊടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ദേ നിങ്ങൾക്ക് നേരെ നോക്കി കാണാം, നിറച്ച് പൊടിയാണ്. ദേ അത് നിറച്ച് പൊടിയാണ് കേട്ടോ. ഇത് എന്താന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക് ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാധനം, നിറച്ച് പൊടി പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ദേ നിറച്ച് പൊടിയാണ്, ബാക്കിലൊക്കെ നിറച്ച് പൊടിയാണ്. അതാണ് ഞാൻ പുറത്ത് വെച്ച് എടുക്കണത്. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ചെടുക്കണത് ഇതാണ്. നമ്മുടെ അഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ഈ സാധനം തുറക്കാണ്ട് നമ്മുടെ ഇത് ഇതേ അവിടെയാണ് എടുക്കേണ്ടിയിരുന്നത്. ഇതേ അവിടെയാണ് ഞങ്ങൾ വിറകിക്കുന്ന സ്ഥലം കേട്ടോ, അവിടെയാണ് എടുക്കേണ്ടിയിരുന്നത് ഈ സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ വെക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്താ സാധനം എന്ന്. ഇതേ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ബുക്കിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടേക്കണെന്ന് പറഞ്ഞാൽ നമ്മുടെ തുവ്വൽ കളക്ഷൻ, അതായത് ഫെദർ കളക്ഷൻ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേരിട്ടേക്കണേ. ഇതേ അത്യാവശ്യം പേജുകളുണ്ട് കേട്ടോ, അതേ കുറേ പേജുകളുണ്ട്. ഇതാണ് നമ്മുടെ ഫുൾ ഇത്. ഇത് ഗോൾഡൻ ഗ്രീൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പണ്ടതാണ്, മൂന്നാം ക്ലാസ്സിലത്തെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടത്. ഇത് ടീച്ചർ ബുക്കാണ്. ഇതേ ഇത് കറുപ്പിൽ എഴുതിയേക്കണം നോക്കി, ഇതാണ് എൻ്റെ പണ്ടത്തെ ഹാൻഡ് റൈറ്റിങ്. ഇതേ അപ്പോൾ ഇതാണ് നമ്മുടെ തൂവലിട്ട. ഇനി നമ്മളിത് ഓരോന്നായിട്ട് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ഇതിന് മുമ്പ് വീഡിയോ കണ്ടിട്ട് മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം. ആദ്യം എടുത്ത് തുറക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ ഗോൾഡൻ ഗ്രീൻ ആണ് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെയാണ് വെച്ചേക്കണത്. ഇതൊരു പേജ് അങ്ങനെയാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ തന്നെയാണ് ക്യാമറയും പിടിക്കണത്. നമ്മളിത് തുറക്കാണ്. ദേ ഇതാണ് എൻ്റെ പേരാണ് ഗോൾഡൻ ഗ്രീൻ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാം. ദേ നിങ്ങൾക്ക് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ദേ ഗൈസ്, അപ്പോൾ ഇതുണ്ടാ ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. കുറച്ച് നാളെ ഇത് കോസ്റ്റിലുണ്ടാ. ഇതൊക്കെയാണ് നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിക്കേണ്ടിയിരുന്നത്. ദേ ഇവിടേക്ക് വെച്ച് കാണിച്ചു തരാം. ദേ ഒരു ഗോൾഡൻ കളർ ഷെയ്ഡൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ കൂട്ടുകാരെ കൂട്ടിട്ട് ഇതാക്കിയ ഇതാണ്. ദേ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ഗ്രീന്. ഇതേ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പണ്ടത്തെ നൊസ്റ്റാളജി അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഇതടയ്ക്കാം. പിന്നെ അടുത്തത് വേണ്ടത് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. ആ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കറുപ്പിൽ യെല്ലോ ആൻഡ് ബ്രൗൺ എന്നാണ് എഴുതി വെച്ചേക്കണത്. പക്ഷേ ദേ യെല്ലോ ആൻഡ് ബ്രൗൺ തന്നെയാണ് കേട്ടോ ഗൈസ്. ദേ ഇതെങ്ങനെയുണ്ട് നോക്കിയേ.
ഗൈസ് ശരിക്കും ഇത് യെല്ലോ ആൻഡ് ബ്രൗൺ ആണ്. അതെ, ഇവിടെ ഒരു ബ്രൗൺ കളർ ഷെയ്ഡ് വരുന്നുണ്ട്, ഇവിടെ ഒരു ബ്രൗൺ കളർ ഷെയ്ഡ് വരുന്നുണ്ട്, ഇവിടെ യെല്ലോ കളർ ഷെയ്ഡ് വരുന്നുണ്ട്. അതാണ് യെല്ലോ ആൻഡ് ബ്രൗൺ ഇട്ടേക്കണേ. അപ്പോൾ നമ്മൾ ഇത് ഉടയ്ക്കണം. അപ്പോൾ രണ്ടാമത്തെ ഉണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റും കൂടി എല്ലാം എണ്ണാം. പിന്നെ നമ്മൾ തുറക്കാൻ പോണത് ഇതാണ്. ഇതിൻ്റെ പേര് നമ്മൾ വായിച്ചാ ഇല്ല. ഇതേ ബ്രൗൺ ആൻഡ് ഗ്രീനാ. ഇതൊക്കെ പണ്ട് അറിവില്ലാത്ത കാര്യത്തിൽ എഴുതി വെച്ചേക്കണ കേട്ടോ. ഇതേ ബ്രൗണും ഗ്രീൻ തന്നെയാണ് കളറ്. ഇതേ ബ്രൗണും ഗ്രീൻ തന്നെയാണ്. ഇതാണ്. അപ്പോൾ ഇതേ നല്ല സോഫ്റ്റ് ആണ്. ഇതേ ഗൈസ് കുറച്ച് നാളായിട്ടാ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട്. ഇനി അടുത്തത് നമ്മൾ കാട്ടാൻ പോണതാണ്. നമ്മൾ വായിച്ചില്ല കേട്ടോ, ഒക്കെ കോസ്റ്റിലാണ് കേട്ടോ. ഇത് പേരില്ല കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും നമുക്ക് നോക്കാം. കഴിഞ്ഞിട്ടില്ല, നമ്മുടെ കുറേ ഉണ്ട്. പിന്നെയുള്ളത് ഇതാണിതാ. ഇതൊക്കെ ഇങ്ങനെയുണ്ട് ഗൈസ്. ഇതൊക്കെ ഞാൻ പലതും കാശ് കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്, പലതൊക്കെ ഞങ്ങൾ ശേഖരിച്ചതാണ് കേട്ടോ. എൻ്റെ കുറേ മത്സരത്തിനുണ്ട് ഇത് എനിക്ക് ഫസ്റ്റ് കിട്ടി. ദേ ഗൈസ്, നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇതുവരെ നമ്മൾ ഇത് ഇവിടെ അങ്ങനെ തന്നെ വെക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ കാട്ടുന്നത് പറഞ്ഞാൽ golden blue and violet. Spelling ഒക്കെ തെറ്റാവൂട്ടാ ഗൈസ്. ഇത് ഞങ്ങൾ നിങ്ങളൊന്ന് നെറ്റിൻ്റെ ഔട്ടാ. എൻ്റെ കുഞ്ഞുങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് വരണത് കേട്ടാ. ഇത് ഇവിടെ ഒരു കുഞ്ഞുണ്ടാവും, ഇതേ ഇവിടെ അതാണ് ലാസ്റ്റ് ഉണ്ട്. ഇതേ ഇതെങ്ങനെയുണ്ട് ഗൈസ്? നല്ല നീളല്ലേ? ഇതിൻ്റെ അടുത്ത് നമ്മൾ വരേണ്ടതെന്ന് പറഞ്ഞാൽ വയലറ്റ് ആണ് കേട്ടോ. അതെ ഇവിടെ എഴുതിയിട്ടുണ്ട് വയലറ്റ്. ഇത് നിങ്ങൾ ഞെട്ടും ആണ് എൻ്റെ പ്രതീക്ഷ. ഇത് ഇതിങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. എൻ്റെ ഫുൾ വീട് ഞാൻ കാണിച്ചു തരാം, അങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ തുറക്കണമെന്ന് പറഞ്ഞാൽ ഇതേ ബ്രൗൺ ആൻഡ് ഗോൾഡൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രൗൺ ആൻഡ് ഗോൾഡൻ തുറക്കുന്നുണ്ട് ഗൈസ്. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇതേ നിങ്ങളെന്നെ ഇത് വയലറ്റ് ആയിരുന്നു, ഇതിപ്പോൾ ഇങ്ങനെയായി. അതാണ് ഇപ്പോൾ വരുന്നത്. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇനി സ്കൈ ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കി കാണാം, സ്കൈ ബ്ലൂ ആൻഡ് ബ്ലാക്ക്. ഇതിൽ അയ്യോ ആ ഇതൊരു ഇതാണ്. അപ്പോൾ അതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ അതെ നേരെ സ്കൈ ബ്ലൂ കേട്ടോ, പിന്നെ വയലറ്റ്. ഇതേ നിങ്ങൾക്ക് ദൂരത്ത് നോക്കിയാൽ കാണാം. ഇതേ അപ്പോൾ നമ്മൾ അതവിടെ വെക്കാണ് കേട്ടോ. നമ്മളെ പണ്ടത്തെ കളക്ഷൻസ് ആണ് ഇട്ടത്. ഇങ്ങനെ വെച്ച് വെച്ച് കുറേ തുവൽസാക്കും ആവും. ഇതേ അത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ബ്രൗൺ, അതല്ല ഇത് വേറെ എൻ്റെ കുട്ടിയാണ് ഗൈസ്. ഇതേ കുറച്ചുള്ളൂ, ഇത്തിരി വന്നത്. ഇതേ അപ്പോൾ നമുക്ക് അതവിടെ വയ്ക്കാം. ഇതിൻ്റെ വലുതിനെ കാണിച്ചു തരാട്ടാ. ഇതും നമ്മൾ നേരത്തെ കണ്ട എൻ്റെ കുട്ടിയാണ്.
പിന്നെ നമ്മൾ കാട്ടുന്നത് ദേ ഇതാണ്. നമ്മൾ വേഗം വേഗം കാട്ടി പോവാം. ദേ ഇങ്ങനത്തെ ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ദേ ഗൈസ്, അപ്പം നമുക്ക് ഇതിവിടെ വയ്ക്കാം. പിന്നെ നമ്മൾ കാട്ടുന്നത് പറഞ്ഞാൽ ദേ ഇതാണ്. വീണ്ടും അതുപോലെ തന്നെയാണ് വന്നേക്കണത്. നമ്മളെ ഇത് കുറച്ചുണ്ട്, നമ്മളിത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ വിലയൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരണതായിരിക്കും കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരേണ്ടതെന്ന് പറഞ്ഞാൽ വിലയുടെ കൂട്ടാ. അതോ പിന്നെ ദേ ഇത് നിങ്ങൾക്ക് കാണാം. പിന്നെ ഉണ്ട് ബ്ലൂ ആണ്, അല്ല ബ്ലൂ അല്ല ബ്രൗൺ, ദേ ബ്ലാക്ക് ഇങ്ങനത്തെ കളറിലായിട്ട് ഷെയ്ഡ് വരുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഗൈസ് ഇല്ല ഒന്നും ഇല്ല ഗൈസ്. കുറച്ചിലൊന്നും ചെറുതിലൊന്നും ഉണ്ടാവില്ല, ചെറുതിലുണ്ടാവും. ദേ ഇതൊരു വൈറ്റ് കളറ് ബ്രൗൺ കളറായിട്ടാണ് വരണത്. വേറെ ഇതേ ഇതുണ്ട് വയലറ്റ് കളറ്, മറ്റേ നേരത്തെ നമ്മൾ നേരത്തെ കണ്ടത്. പിന്നെ വരുന്നത് ദേ ഈ ചുവപ്പാണ് കേട്ടോ. അത് നമുക്ക് നല്ല രസമുണ്ടാവും കാണാൻ. ദേ ചുവപ്പ് ദൂരമുണ്ട്. അതെ ചുവപ്പ് നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ പിന്നെ എന്തെന്ന് പറഞ്ഞാൽ നമ്മളെ ദേ ചെറുത് നമുക്ക് കാണാം. അയ്യോ ഗൈസ്, ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു. അയ്യോ വെള്ളത്തിലായിട്ടില്ല, ഭാഗ്യം ഗൈസ്, വെള്ളത്തിലായിട്ടില്ല. ദേ ഇതുണ്ട് നമ്മുടെ. പിന്നെ നമുക്ക് വേഗം അല്ലെങ്കിൽ പറന്നു പോകും നല്ല കാറ്റിൻ്റെ കൂടെ. പിന്നെ ഇതുണ്ട് അതെ ഇങ്ങനത്തെ ഒരു പിങ്ക് കളറ് നേരത്തെ പോലത്തെ. പിന്നെ ഇത് ദേ ഈ കളറാണ്. പിന്നെ വയലറ്റാണ് വന്നേക്കണത്. അത് നമുക്ക് അടച്ച് വെക്കാം. പിന്നെ ദേ ഈ പിങ്കാണ്, അത് വന്നത് വലിയൊരു പിങ്കാണ്. നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ മതി. ഇതാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിലകളുണ്ട്. അതെ ഇതുണ്ട്. ദേ നമ്മൾ ലാസ്റ്റ് എണ്ണി നോക്കണം. ദേ ഇത് വരുന്നുണ്ട് ബ്ലാക്ക് കളറ്, കോഴി തുവലിൻ്റെ പോലെ തന്നെ. അതൊന്നും അത്ര വലിയ കാര്യമില്ല. ലാസ്റ്റ് ആയിട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്ന് ദേ ഈ കളറും പിന്നെ ഇതും. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചത്. നമ്മുടെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ കീറി കളഞ്ഞു ദേഷ്യം വന്നിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പം ഇത്രയാണുള്ളത്. പിന്നെ നമ്മൾ മൊത്തത്തിൽ എണ്ണി ഇപ്പോൾ നോക്കാനുള്ള സമയമില്ല. നമ്മളിതിൻ്റെ അടുത്ത വീഡിയോയിൽ മൊത്തത്തിൽ എത്ര ഫെതേഴ്സ് ഉണ്ടെന്ന് എണ്ണും, പിന്നെ അതിൻ്റെ വിലകളും വിലകളും പറയട്ടെ. അത് ഞാൻ ഉണ്ട്. അത് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നിങ്ങൾ പറ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.